ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. പ്രത്യേകിച്ചും ഒരു ചെറിയൊരു ചിന്ത തിരുവചനത്തിൽ നിന്ന് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നു. സദൃശവാക്യങ്ങൾ 17-ാം അധ്യായം അതിന്റെ 22-ാമത്തെ അധ്യായം. സദൃശവാക്യം 17-ാം അധ്യായം അതിന്റെ 22-ാമത്തെ വാക്യം. ആ വാക്യം ഇപ്രകാരമാണ്: സന്തുഷ്ട ഹൃദയം നല്ലൊരു ഔഷധമാകുന്നു, തകർന്ന മനസ്സോ അസ്ഥികളെ ഉണക്കുന്നു. ശ്രദ്ധിക്കുക, സന്തുഷ്ട ഹൃദയം അവ നല്ലൊരു ഔഷധമാകുന്നു, തകർന്ന അവ മനസ്സോ അസ്ഥികളെ ഉണക്കുന്നു. നമ്മുടെ ജീവിതത്തില്, നമ്മുടെ ഹൃദയത്തിലൊരു സന്തുഷ്ട ഹൃദയമാണെങ്കിൽ അവ വേദനയിലിരിക്കുന്ന, തകർച്ചയിലിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ അവരുടെ മനസ്സിനെ ഉണക്കും, അവരുടെ അസ്ഥികളെ ഉണക്കും. കാര്യം, നമ്മുടെ അധരത്തിൽ നിന്ന് വരുന്ന ലാവണ്യമുള്ള വാക്കുകളാൽ നിശ്ചയമായിട്ടും അവരായിരിക്കുന്ന വേദനയിൽ നിന്ന് ഒരു വിടുതലുകൾ നിശ്ചയമായിട്ടും നമ്മുടെ നാവിൽ നിന്ന് വെളിപ്പെടുക തന്നെ ചെയ്യും. അത്.